Chooralmala school സ്കൂളാണ് ഈ കിടക്കുന്നത്. ഏ ഇത് മൊത്തം പോയിക്കണതാക്കണേ. ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂള്, സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവം പോയിക്കണേ. അയ്യോ അയ്യോ അയ്യോ.
ഇത് ഉരുൾപൊട്ടലിൻ്റെ ഭീകരതയാണ് ഇതൊക്കെ. ഇതൊക്കെ ശരിക്ക് ആ പാലത്തിൻ്റെ അപ്പുറത്തുള്ള ഭാഗമാണ്. വളരെ ദയനീയമായിട്ടുള്ളൊരു സംഭവം കാഴ്ച. റോഡ് കൂടെ നടന്നുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ ഇതിൽ പോവാൻ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച ഒന്ന് കണ്ടോക്കെ, വല്ലാത്തൊരു സംഭവമാണ്. ഇതാ പാലത്തിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗമാണ്. കുറച്ച് മേലേക്ക് പോരണം, ഒരു മൂന്ന് കിലോമീറ്റർ.